മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ ബിഗ് ബോസ് കുടുംബാംഗങ്ങളെല്ലാവരും പെട്ടി പാക്ക് ചെയ്യുന്ന തയ്യാറെടുപ്പിൽ തന്നെയാണ്. നമ്മുടെ സിജോയൊക്കെ മത്സരിച്ച് പാക്ക് ചെയ്യുന്നുണ്ട്. ശ്രീതു എല്ലാവരും അവരവരുടെ ഡ്രസ്സെല്ലാം അടുക്കി പെറുക്കി വെക്കുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് ഹൗസിൻ്റെ കടുത്ത വാണിംഗ് ഇന്ന് സിജോയ്ക്കും ജിൻഡോയ്ക്കും അതേപോലെ തന്നെ രതീഷേട്ടനൊക്കെ ലഭിച്ചിട്ടുണ്ട്. ജിൻഡോനോടും സിജോനോടും പറഞ്ഞു, മര്യാദയ്ക്ക് വായടച്ചിരിക്കുക, ഞാൻ പറയുന്നത് കേൾക്കുന്ന ബിഗ് ബോസിൻ്റെ ലാസ്റ്റ് വാണിംഗ് ആണ്, നിങ്ങൾ ഇവിടെ ഇരുന്ന് കച്ചറ ഉണ്ടാക്കരുതെന്നൊക്കെ നമ്മുടെ സിജോനോട് പറഞ്ഞിട്ടുണ്ട്. മലയാളം ബിഗ് ബോസ് ഹൗസിൽ തൻ്റേതായ ഒരു കണ്ടന്റ് സൃഷ്ടിക്കാൻ സിജോയ്ക്ക് സാധിച്ചിട്ടുണ്ട്. നമ്മുടെ ജിൻഡോയുമായിട്ട് ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാക്കിയതും സിജോ തന്നെയാണ്. സിജോയും ജാസ്മിനും അർജുനൊക്കെ നല്ല രീതിയിലുള്ള ഗെയിം പ്ലേയേഴ്സ് തന്നെയാണ് ബിഗ് ബോസ് ഹൗസ്. എന്താണെങ്കിലും ഈ ആഴ്ച ആരായിരിക്കും ബിഗ് ബോസ് വീടിനോട് വിട പറയുന്നത്? നമ്മുടെ സുരേഷ് ഏട്ടൻ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നു എന്ന വാർത്തകളെല്ലാം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഈ ആഴ്ച എവിക്ഷൻ ഉണ്ടാകുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കാത്തിരിക്കാം. എന്താണെങ്കിലും ഇന്ന് ലാലേട്ടൻ്റെ നല്ല കട്ടക്കലിപ്പിൽ തന്നെയാണ് വരുന്നത്. രതീഷിന് നല്ല ലാലേട്ടൻ നിർത്തി പൊരിക്കുന്നുണ്ട്. നമുക്ക് കാത്തിരിക്കാം ലാലേട്ടൻ്റെ ഇന്നത്തെ എപ്പിസോഡിനായി.